ദീനപ്പായിൽ കിടന്നങ്ങനെ എരിപൊരി കൊണ്ടിടവേ ദേവ, നിന്നെ ധ്യാനം ചെയ്യാനടച്ചാൽ അകൃത സുഹൃതമാമെന്റെ കണ്ണിന്റെ മുമ്പിൽ. ദീനം ശുദ്ധരിശദൂനം വലയുമൊരു കുചേലന്റെ കേഴും കുടുംബം നൂനം കണ്ടിടുമപ്പോൾ അഹമമനം വെന്തു പോമെന്തു ചെയ്യാം.
ദംഭം ഹൃത്തിൽ പടർന്നിട്ടനവധി മൃഗഭാവങ്ങൾ കൈക്കൊണ്ടു പശ്വാലംഭം ചെയ്യട്ടെ ഇന്നീ കുടജമകുടമാം യജ്ഞശാലാന്തികത്തിൽ. കുംഭം വില്വദ്രുമത്തിൻ ലീലകൾ ചൊരിയുമീ ബ്രാഹ്മയാമത്തിൽ വിദ്യാരംഭം ചെയ്യട്ടെ ദേവി. സ്ഫുടതയൊടു ഹരിശ്രീ കുറിക്കട്ടെ വീണ്ടും.
കൊഞ്ചും മഞ്ചീരം ഓമൽ തരിവള ഇളകും കിങ്ങിണിച്ചാർത്ത് ഗന്ധം തഞ്ചും വ്യാലോല ശോഭാലളിതമിളതളി ശ്രീലസധ്വന്യമാല്യം ചെഞ്ചുണ്ടിൽ പുഞ്ചിരിപ്പാലമത് മഷിയണിത്ത് കടക്കണ്ണിലോജസഞ്ചും കാരുണ്യപൂരം സതുജയതു ഘനശ്യാമളൻ കോമളാംഗൻ.
ചുട്ടിപ്പൂവുകളെ നമുക്കു തിരനോക്കാകാം ക്രമം പോലെ മേൽക്കട്ടിച്ചാർത്തുകളെ മുറയ്ക്കുയരെ നാം കാക്കാം കിരീടങ്ങളെ. കൊട്ടിക്കൊട്ടി നിറച്ചു പോന്ന വിരലും കോലും ഹരം തന്നൊരാ കുട്ടിക്കാലമതൊന്നു മാത്രമിനി നാം കാണാ കലാവേദിയിൽ. കാമദേവനുടെ കാലനും കഠിന കാമമേറ്റുമൊരു കാമിനി കാമകോടി നിലയാധിവാസിനി നികാമ സൗഖ്യമരുളും ശിവേ. പ്രേമമോടൊരു കൃപാകടാക്ഷം കടാക്ഷമുടനീ മനുഷ്യനിലണച്ചു നീ ആമയങ്ങളകലാൻ വരം തരിക മാമലയ്ക്കു മകളാമുമേ.
പിച്ച നെല്ലവിലിടിച്ചു കെട്ടിയ പഴന്തുണിക്കിഴിയുമേന്തി അന്നച്യുതന്റെ തിരുമുമ്പിൽ വന്നവനിരന്നതില്ല ധനമെങ്കിലും അച്ഛ സൗഹൃദമുറച്ച ഭക്തിയിലണച്ചു വേണ്ട വിഭവങ്ങൾ തന്നിച്ഛ തുച്ഛതരമർഹനെങ്കിൽ അരുളാത്തതില്ല കരുണാകരൻ.
അനന്തനവരത്ന വിലസത്കനകകിങ്കിണി ഝലജ്ഝല ഝലജ്ഝലനവം മുകുന്ദ വിധിഹസ്തഗതമദ്ദളലയധ്വനിധിമിദ്ധിമിതി നർത്തന പദം ശകുന്തരദബർഹിരഥദന്തി മുഖനന്തി മുഖഭൃങ്കിരിടി സംഘനികടം സനന്ത സനക പ്രമുഖ വന്ദിത പദം പരചിദംബരനടം ഹൃദി ഭജേ.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ലോഹിതദ്യുതി കലർന്നു മേവിന കുടന്ന കൊണ്ടു ദമയന്തിയാലാഹുതി കൃതമനോജ്ഞലാജനികരം രരാജഹുത ഭോജനേ. സ്വാഹതൻ മുലയിണക്കണിഞ്ഞ നവമുത്തുമാല സരസീരുഹാസ്ത്രാഹവേ പദമുറിഞ്ഞു വീണു ചിതറുന്ന മൗക്തിക മനോഹരം.
സ്വേദാണ്ടോത്ഭിജ്ജരായോത്ഭവതനുപടലീസാഗരദ്വീപശൈലവ്യാതീർണ ബ്രഹ്മഗോള പ്രചുരശതകുലം നിന്നകത്താകമൂലം ആധാരാധാരമമ്മേ തവതനു ചെറുതല്ലിന്ദ്രജാലം നിനച്ചാലാ.
ആധേയാധേയവും നീ അണുവിലുമയി തേ നിത്യ സാന്നിധ്യമൂലം.
അമ്പാടിക്കൊരു ഭൂഷണം രിപുസമൂഹത്തിനഹോ ഭീഷണം, പൈമ്പാൽ വെണ്ണ തയർക്കുമോഷണമതിക്രൂരാത്മനാം തേഷണം, വൻപാപത്തിനു ശോഷണം വനിതമാർക്കാനന്ദ സംപോഷണം, നിൻ പാദം അതിദൂഷണം ഹരതുമേ മഞ്ജീര സംഘോഷണം.
വന്നേരിക്കാധരിത്രീ സുരവര നിറയും വെച്ചു നമസ്കാരം. അന്നാൾ വന്നേറി വ്യക്തിഭാവം തികയുമൊരുവനില്ലത്തു വീതോപവീതൻ. എന്നേ ചോമാരിമാരും വെടിപറകൾ നിർത്തിയിട്ടെണീറ്റാദരിച്ചാരെന്നേ ഞാൻ കണ്ടതാദ്യം സുമഹിത കവിതാധാമമാമഹാനെ.
എന്നുണ്ടായെങ്ങു നിന്നുത്ഭവമെവിടെയിരിപ്പെന്തു നിത്യം പ്രവർത്തിക്കുന്നു ജാത്യാഭിജാത്യാദികളുടെ കഥ എന്റെ പ്രകാരം ശരീരം ഒന്നും നിൻ വാർത്തയോർത്താൽ ഒരുവനുമറിവില്ല സ്ഥിതിക്കെന്തു വച്ചോ മന്ദഞ്ഞാനോതിടുന്നു തവ ഗുണഗണമിക്കാലമുൽക്കരിഷ ഭൂമേ.